പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള കാർഡുടമകൾക്ക് ഏറെ സന്തോഷം നൽകുന്ന അഞ്ച് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യത്തെ കാര്യം, ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ റേഷൻ കടകളിലും മഞ്ഞ പിങ്ക് കാർഡുടമകൾക്കുള്ള മസ്റ്ററിംഗ് നടപടി പുരോഗമിച്ചു വരികയാണ്. അതായത് അനർഹമായി കാർഡുകൾ കൈവശം വെക്കുന്ന പിങ്ക് മഞ്ഞ കാർഡുകൾ പിടിച്ചെടുത്ത് അത് സർക്കാരിലേക്ക് സറണ്ടർ ചെയ്യുക എന്നത് തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം. അങ്ങനെ വരുമ്പോൾ എ പി എൽ വിഭാഗത്തിൽ നിന്ന് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റാൻ അപേക്ഷ കൊടുത്ത് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ വരുന്ന ഒഴിവിലേക്ക് പരിഗണിക്കപ്പെടുകയും എത്രയും വേഗം ബി പി എൽ കാർഡുകൾ അപേക്ഷിച്ച് കാത്തു നിൽക്കുന്ന എ പി എൽ കാർഡുകാർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതം ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതം പരിശോധിക്കുമ്പോൾ അതിൽ നേരിയ രീതിയിൽ മുൻ മാസങ്ങൾ, അതായത് ജനുവരി ഫെബ്രുവരി മാസത്തിൽ നിന്ന് നേരിയ രീതിയിലുള്ള പുരോഗതി, അതല്ലെങ്കിൽ കൂടുതൽ സാധനങ്ങൾ മാർച്ച് മാസത്തിൽ വെള്ള നീല കാർഡുടമകൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ നീല കളർ റേഷൻ കാർഡിന് അധിക വിഹിതമായി നാല് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് അഞ്ച് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. അപ്പോൾ നേരിയ രീതിയിൽ മാർച്ച് മാസത്തിലെ റേഷൻ വാങ്ങുന്ന സമയത്ത് ഇത്രയും സാധനങ്ങൾ കൂടി വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് അയൽ സംസ്ഥാനങ്ങളിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് ന്യായവിലക്ക് അരി വാങ്ങി സപ്ലൈകോയിലൂടെ kerala റൈസ് എന്ന കെ റൈസ് എന്ന പേരിൽ ഉടൻ മാർക്കറ്റിലെത്തിക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. താമസിയാതെ ഇത് യാഥാർത്ഥ്യമാകുമെന്നും ജനങ്ങൾക്ക് ന്യായവിലക്ക് അരി ലഭ്യമാക്കുന്നതിന് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നും സപ്ലൈകോയിലൂടെ എല്ലാ വിഭാഗം കാർഡുടമകൾക്കും കെ റൈസ് വാങ്ങാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും ഇത് പ്രത്യേകമായി കൂടുതൽ ആനുകൂല്യമായി മാറുന്നത് സ്വാഭാവികമായിട്ടും നീല വെള്ള കാർഡുടമകൾക്ക് തന്നെയാണ്. മറ്റു വിഭാഗക്കാർക്ക് മുപ്പത്തി അഞ്ച് കിലോഗ്രാം അരി, അതല്ലെങ്കിൽ കാർഡിലെ ഒരു അംഗത്തിനും അഞ്ച് കിലോഗ്രാം അരി എന്ന രീതിയിലൊക്കെ സർക്കാർ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ കെ റൈസ് വരുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത. നാലാമത്തെ അറിഞ്ഞിരിക്കേണ്ടത്, നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാനത്ത് സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യുന്ന പതിമൂന്നിന സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ മുതുകിലടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഒരു വില വർധനവ് അതുപോലെ തന്നെ നിൽക്കുന്ന സമയത്ത് സബ്സിഡി ഇല്ലാത്ത ചില സാധനങ്ങൾക്ക് നേരിയ രീതിയിലുള്ള വില കുറവ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പരിപ്പ്, ഉഴുന്നു പരിപ്പ്, മുളക് തുടങ്ങി പതിമൂന്നിനങ്ങളുടെ വിലയാണ് കുറച്ചത്. പുതുക്കിയ വില വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിവിധ ഇനങ്ങൾക്ക് കിലോയ്ക്ക് എട്ട് രൂപ മുതൽ മുപ്പത്തി മൂന്ന് രൂപ വരെയാണ് കുറച്ചിരിക്കുന്നത്. പിരിയൻ മുളകിന് മുപ്പത്തി മൂന്ന് രൂപയും ഉഴുന്നുപരിപ്പിന് പതിമൂന്ന് രൂപ അറുപത്തിനാല് പൈസയും പരിപ്പിന് ഇരുപത്തി മൂന്ന് രൂപയും മുളകിന് പത്തൊൻപത് രൂപയും കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വില കുറവിനെ കുറിച്ചുകൂടി സപ്ലൈകോയിൽ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അഞ്ചാമത് അറിഞ്ഞിരിക്കേണ്ടത്, ഭാരത് അരിക്കും ആട്ടയ്ക്കും പിന്നാലെ ഭാരത് പരിപ്പും അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുന്നു. കിലോയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ നിരക്കിലുള്ള ചുവന്ന പരിപ്പ് അടുത്തയാഴ്ചയോടെ ഭാരത് ബ്രാൻഡിൽ എൺപത്തി ഒൻപത് രൂപ നിരക്കിൽ വിപണിയിലെത്തിക്കാനാണ് കേന്ദ്ര ഭക്ഷ്യവകുപ്പിന്റെ ആലോചന.
റേഷൻ കടകൾ, കേന്ദ്രീയ ഭണ്ഡാർ എന്നിവയിലൂടെയാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നത്. ഭാരത് അരി ഇരുപത്തി ഒൻപത് രൂപക്കും ആട്ട ഇരുപത്തേഴ് രൂപ അൻപത് പൈസക്കുമാണ് വിൽക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇനി ഭാരത് പരിപ്പും വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് നീല വെള്ള വിഭാഗത്തിൽപ്പെട്ട എ പി എൽ വിഭാഗത്തിലെ ആളുകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.